ആദിമ മനുഷ്യന്റെ കുടിയേറ്റത്തിന്റെ പിൻബലത്തിൽ വേരുറച്ച മണ്ണാണ് പാപ്പുവ ന്യൂഗിനിയ. ഇന്നു കാണുന്ന തദ്ദേശീയരുടെ നീഗ്രോ രൂപഭാവങ്ങൾ ഇതിന്റെ ബാക്കി പത്രമാണ്. നാടിന്റെ പേര് തന്നെ ഒരു ഉദാഹരണമാണ്. സുഗന്ധവ്യഞ്ജനങ്ങൾ തേടിയിറങ്ങിയ യൂറോപ്യൻ സഞ്ചാരികൾ പതിനഞ്ചാം നൂറ്റാണ്ടിലാണ് ആഫ്രിക്കയിലെ ഗിനി കണ്ടെത്തുന്നത്. അവിടെ നിന്ന് യാത്ര തിരിച്ചവർ പിന്നീട് ഇന്തോനേഷ്യയ്ക്ക് തെക്ക് കിഴക്കായി സ്ഥിതി ചെയ്യുന്ന വനങ്ങൾ നിറഞ്ഞ ദ്വീപിലെത്തുന്നു. അവിടെ കണ്ട ജനങ്ങൾക്ക് ആഫ്രിക്കയിലെ ഗിനിയിലെ ആളുകളുമായി സാമ്യം തോന്നി. ഇക്കാരണത്താലാണ് പുതുതായി എത്തിച്ചേർന്ന സ്ഥലത്തിന് യൂറോപ്യൻ സഞ്ചാരികൾ ന്യൂ ഗിനി എന്ന പേര് നൽകിയത്. യൂറോപ്യന്മാർ വരുന്നതിന് മുൻപ് തന്നെ ദ്വീപിലുള്ളവർക്ക് ഇന്തോനേഷ്യയുമായി ബന്ധമുണ്ടായിരുന്നു. ദ്വീപ് നിവാസികളെ ചുരുണ്ട മുടിയുള്ളവർ എന്ന അർത്ഥം വരുന്ന പാപ്പുവ എന്നാണ് ഇന്തോനേഷ്യക്കാർ വിളിച്ചിരുന്നത്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ദ്വീപ് വിഭജിക്കപ്പെട്ടപ്പോൾ ഒരു ഭാഗം ഇന്തോനേഷ്യയുടെ അധീനതയിലായി. കിഴക്ക് ഭാഗം പാപ്പുവ ന്യൂഗിനി എന്ന സ്വതന്ത്ര രാഷ്ട്രമായി മാറിയപ്പോൾ ബാക്കി പ്രദേശം വെസ്റ്റ് പാപ്പുവ എന്ന പേരിൽ ഇന്തോനേഷ്യയിലെ ഒരു സംസ്ഥാനമായി പരിണമിച്ചു.